ഡോക്ടർ അച്യുത് ശങ്കർ, കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് സ്വകാര്യ സർവകലാശാലകൾ വരുന്നു. പണ്ടതിനെ എതിർത്തിരുന്നത് വലിയ ആശങ്കയോടുകൂടിയാണ്. സാമൂഹ്യ നീതി എതിർക്കുന്നു, മൂലധനാധിഷ്ഠിത വിദ്യാഭ്യാസമായി മാറും, ഈ സമൂഹത്തിൽ വരേണ്യ വിഭാഗത്തെ സൃഷ്ടിക്കും, അതിൽ സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാറിലൊരു അവസരമായിരുന്നു, പക്ഷേ അവസരം നമ്മൾ പാഴാക്കിയില്ലേ? എട്ടു വർഷത്തിനു ശേഷം നമ്മളിപ്പോൾ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുമ്പോൾ കാലാനുസൃതമായ മാറ്റമെന്നാണോ അങ്ങതിനെ വിശേഷിപ്പിക്കുക, അതോ കാലം തെറ്റിയുള്ള വരവ് എന്നാണോ വിശേഷിപ്പിക്കുക? അച്യുത് ശങ്കർ സർ.
ഡോക്ടർ അരുൺകുമാർ, ഞാനിതിനെ ഒരു L D F U D F പരിപ്രേക്ഷ്യത്തിലല്ലാതെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. സർവകലാശാലകളുടെ ചർച്ച അവിടുത്തെ അക്കാഡമീഷ്യൻസ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം. സർവകലാശാലകളുടെ പ്രകടനത്തിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളല്ല ഊറ്റം കൊള്ളേണ്ടുന്നത്, അത് വൈജ്ഞാനിക സമൂഹമാണ് ഊറ്റം കൊള്ളേണ്ടുന്നത്. എന്തായാലും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സ്വകാര്യ സർവകലാശാലകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ, അതിന് അനുമതി കൊടുക്കുന്നതിനെ തത്വത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് കാലത്തിനനുസൃതമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഭരണപക്ഷത്തുള്ള പാർട്ടി അഭിപ്രായം മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രാഷ്ട്രീയക്കാർ തമ്മിൽ ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്. എൻ്റെ വൈദഗ്ധ്യത്തിൽ പെടുന്നതല്ല അതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും കരുതുന്നു ഒരു പൊളിറ്റിക്കൽ ക്ലൈമറ്റ് ഇപ്പം നന്നായിരിക്കുന്നു. കാരണം യു ഡി എഫ് ഇതിനെ കൊണ്ടുവരുന്ന രീതിയിൽ ചില നീക്കങ്ങൾ പണ്ട് നടത്തി, അത് എതിർക്കപ്പെട്ടെങ്കിലും അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ് ഇതിന് അനുകൂലമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തി. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റും അതിന് അനുകൂലമായിട്ടൊരു നടപടി എടുത്തിരിക്കുന്നു. അപ്പോൾ ഞാനതിൽ കാണുന്ന ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ കൺസെൻസസ് ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതിലെ പുറകിലുള്ള രാഷ്ട്രീയ വൈരുദ്ധ്യമൊന്നും എൻ്റെ വൈദഗ്ധ്യത്തിൽപ്പെടുന്ന വിഷയമല്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് കടക്കാതെ ഞാൻ വേറെ രണ്ട് കാര്യങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ആദ്യ റൗണ്ടിലുള്ള ചർച്ച അഭിപ്രായ പ്രകടനത്തിൽ ഞാൻ നടത്തുകയാണ്. ഒന്ന്, ഇവിടെ പാലക്കാട് ഒരു ബ്രൂവറി കൊണ്ടുവന്നപ്പോൾ ഗവൺമെൻറ് അവകാശപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നിക്ഷേപം കൊണ്ടുവരില്ലെന്നാണ്. അപ്പോൾ മദ്യം വിൽക്കാൻ നിക്ഷേപം ആകാമെങ്കിൽ വിദ്യ വിൽക്കാനും നിക്ഷേപമാകാം എന്നാണ് എൻ്റെ അഭിപ്രായം. നിക്ഷേപമായിട്ടതിനെ കാണാം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് സ്വകാര്യ സർവകലാശാല വരണം എന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം തന്നെ, അതിൻ്റെ തുടക്കം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലൂടെയായിരുന്നു. ഒരു ഉദാഹരണത്തിന് കോട്ടയത്തെ സി എം എസ് കോളേജ്, സ്കൂളുകൾ എടുത്തു കഴിഞ്ഞാൽ തിരുവ ചാവറ അച്ഛൻ്റെ സ്കൂളുണ്ട്, തിരുവനന്തപുരത്ത് തന്നെ സനാന മിഷനുണ്ട്, ഹോളി ഏഞ്ചൽസ് കോൺവെൻ്റ് ഉണ്ട്, മഹാരാജാസ് ഫ്രീ സ്കൂളെന്ന് പറഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ ആരംഭിച്ചത് ആദ്യം ജോൺ റോബർട്ട്സിൻ്റെ ഒരു സ്വകാര്യ സ്കൂളായിരുന്നു. അപ്പോൾ സ്വകാര്യം എന്ന് പറയുന്നത് എല്ലാം വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് പറയാനൊക്കില്ല. ഇന്ത്യയിൽ തന്നെ വളരെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥാപനം Indian Institute of Science Bangalore, അത് സർക്കാർ നടത്തുകയാണോ? അല്ലല്ലോ.
അമേരിക്കയിലെ വളരെ പ്രശസ്തങ്ങളായിട്ടുള്ള സർവകലാശാലകൾ, അത് സ്വകാര്യ സ്ഥാപനങ്ങളാണ് പലതും. അപ്പോൾ നമ്മൾ ഇതിനെ മാ മാറ്റത്തോടെ നോക്കി കാണണം. ഞാനപ്പോൾ സർക്കാരിനെ ഒരു മാറ്റം വരുത്തിയതിൽ അതിൻ്റെ രാഷ്ട്രീയ വൈരുദ്ധ്യവും നേരത്തെ എതിർത്തതിൻ്റെ കാര്യമൊക്കെ അവഗണിച്ചുകൊണ്ട് ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ വിഷയം, ഇത് കൊണ്ടുവരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഞാൻ ഉയർത്തുന്ന ഏറ്റവും വലിയ ആശങ്ക, സ്വകാര്യ സർവകലാശാല വരുമ്പോൾ നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള അല്ലെങ്കിൽ പൊതു സർവകലാശാലകൾ, ആ സർവകലാശാലകൾക്ക് എന്ത് സംഭവിക്കും? കാരണം ഈ സ്വകാര്യ സർവകലാശാലകൾക്കുള്ള നിയന്ത്രണങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മികവിനെ ഒരു മികവിൻ്റെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. അവിടെ ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടാകുക, വിദ്യാർത്ഥികൾക്ക് റിസർവേഷൻ ഉണ്ടാകുക, ഇതെല്ലാം സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ സർവകലാശാലകൾ ഭരിക്കുന്നതിനും അതിനെ നയിക്കുന്നതിനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ജൈവികമായിട്ട് ഒരു സമ്പ്രദായം ഉണ്ടാകാനായിട്ട് അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പ്രത്യേകിച്ച് മന്ത്രിയെ വിസിറ്റർ എന്ന് പറഞ്ഞ പദവിയിൽ ഉൾപ്പെടുത്താത്തത് കാരണം അവിടെ ഒരു വേറെ ഒരു ഹെവി വെയിറ്റ് ഉണ്ടാകാതിരിക്കുമ്പോൾ ആ സർവകലാശാലകൾ വളരെ ജൈവികമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവയോട് മത്സരിക്കേണ്ടി വരുന്ന നമ്മുടെ പൊതു സർവകലാശാലകളാകട്ടെ രാഷ്ട്രീയ സമ്മർദ്ദത്തിനകത്ത് ഞെരിഞ്ഞമർന്നാണ് ഇരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ മത്സരം ഒട്ടും ആരോഗ്യകരമായിട്ടുള്ളൊരു മത്സരമായിരിക്കില്ല. അവർക്കൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നമ്മുടെ പൊതു സർവകലാശാലയ്ക്കും ഈ വരുന്ന സ്വകാര്യ സർവകലാശാലയ്ക്കും തമ്മിൽ മത്സരിക്കാൻ ലഭ്യമാകില്ല. കൈ വരിഞ്ഞു മുറുക്കി കെട്ടിയ ഒരു പോരാളിയും സർവസ്വതന്ത്രൻ അല്ലെങ്കിൽ ഏകദേശം സർവസ്വതന്ത്രനായ ഒരു പോരാളിയും തമ്മിലുള്ളൊരു മത്സരമായിരിക്കും കാണുക. പിന്നെ മൂന്നാ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സർവകലാശാലകളെല്ലാം വളരെ മികവുറ്റതാണ് എന്ന് പറയുന്നതിനോട് ഞാനതിനെ ഇകഴ്ത്തുന്നൊന്നുമില്ല. നമ്മുടെ സർവകലാശാലകളുടെ പുറത്ത് സർവ സർക്കാർ ഒരുപാട് പൈസ ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേയേറെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതിനെ മികവുറ്റത് മികവുറ്റതെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് സ്വപ്നങ്ങളുടെ കൂമ്പടക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ സർവകലാശാലകൾക്ക് എന്താകാൻ സാധിക്കും എന്നുള്ള ചോദ്യം നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്ക് പിന്നിൽ ഒരിക്കലും ഒളിക്കില്ല. നമ്മൾ എത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, നമ്മുടെ ലോകത്തിനെ മാറ്റിമറിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെ കാര്യം ചെയ്യാൻ സാധിക്കും. ഞാനൊരു കാര്യം പറയാം. എഡിസൺ ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത് ആയിരത്തി നാൽപ്പത്തേഴ് കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് അല്ലെങ്കിൽ സാങ്കേതികവിദ്യ വിദഗ്ധനാണ്. നിങ്ങൾ ഇൻ്റർനെറ്റിൽ പോയി നോക്കിയാൽ world list of world inventors, world famous inventors എന്ന് കൊടുത്താൽ ഈ എഡിസണിൽ തുടങ്ങുന്ന പട്ടികയുടെ താഴെ ഒരു അഞ്ചോ ആറോ സ്ഥാനം കഴിയുമ്പോൾ മലയാളിയായിട്ടുള്ള അജിത് കുമാർ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് കാണാൻ സാധിക്കും. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പാസ്സായി അമേരിക്കയിൽ പോയി ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. മാസ്റ്റേഴ്സ് ബിരുദം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് അറുന്നൂറ്റി അൻപതിൽ ചിൽവാനം കണ്ടുപിടുത്തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് മാസ്റ്റേഴ്സ് ബിരുദം നേടിയ ഒരാൾക്ക് കേരളത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇത്രയും കണ്ടുപിടുത്തങ്ങൾ കാണാൻ കണ്ടുപിടുത്തം നടത്താൻ സാധിക്കുന്നില്ല? അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്ന സർവകലാശാലകളാണ് നമുക്ക് ആവശ്യം. അപ്പം നമ്മുടെ പൊതു സർവകലാശാലകളെ ഞാൻ ഇകഴ്ത്തുന്നില്ല, പക്ഷേ അവയെല്ലാം നേടിക്കഴിഞ്ഞു എന്നുള്ള പറച്ചിൽ നമ്മുടെ യുവതലമുറയോടും അവരുടെ സ്വപ്നങ്ങളോടും ചെയ്യുന്ന വലിയ അനീതിയാണെന്ന് ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും.
ഒരു കാര്യം കൂടി, ഇപ്പോൾ കേരള സർവകലാശാല എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ഇരുപത്തിനാലാണെന്നാണ് എൻ്റെ വിശ്വാസം. സർവകലാശാല തലത്തിൽ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കൂടി കണക്കിലെടുത്താൽ നാൽപ്പത്തി ഏഴാമത്തെ റാങ്കിങ്ങിലാണ്. ആ കണക്കാണ് ഇപ്പോൾ ഇടതുപക്ഷം പ്രധാനമായിട്ടും ഉയർത്തി കാണിക്കുന്നത്. ഞങ്ങൾ സർവകലാശാലകളെ ശാക്തീകരിച്ചു, ഞങ്ങൾ സർക്കാർ സംവിധാനത്തിലുള്ള സർവകലാശാലകളെ മികവുറ്റതാക്കി മാറ്റി. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലാമത്തെ സർവകലാശാലയായി കേരള സർവകലാശാലയെ മാറ്റിയതിൽ അഭിമാനം കൊള്ളുന്ന സർക്കാരിന് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ അഭിമാനം കൊള്ളാൻ വകയുണ്ടെങ്കിലും ഈ സ്വകാര്യ സർവകലാശാല വരുമ്പോൾ ആ മത്സരത്തെ ചെറുക്കാനുള്ള ശേഷിയില്ലെന്നാണ് താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്.
അല്ല, ഈ ഒന്നാമത്തെ കാര്യം N I R F rank എന്ന് പറഞ്ഞതൊരു അന്തിമ വാക്കല്ല. ഞാനൊരു വിദ്യാഭ്യാസ രംഗത്ത് അകത്ത് നിന്ന് പ്രവർത്തിച്ച് വിദ്യാഭ്യാസ രംഗത്തിനെ കണ്ടതാണ്. എൻ്റെ അഭിപ്രായം, കേരള സർവകലാശാലയിൽ എൻ്റെ മുന്നിൽ വന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ഉണർത്തിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ എൻ ഐ ആർ എഫിൻ്റെ റാങ്ക് എന്തായാലും നമ്മളെ യുവ നമ്മുടെ കേരളത്തിലെ യുവത്വത്തോട് നീതി പുലർത്തിക്കൊണ്ട് എന്നോടൊരു അഭിപ്രായം ചോദിച്ചാൽ നമുക്ക് ഇനിയും ഒരുപാട് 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 മുന്നോട്ട് പോകാനുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
Debate with Doctor Arun Kumar.